30-ാം തീയതി ഉരുൾപൊട്ടിയ അന്ന് മുതൽ ഇന്ന് വരെ ഈ നിമിഷം വരെ നമ്മളിവിടെ ഉണ്ട്. എൻ്റെ പേര് മുഹമ്മദ് അലി എന്നാണ്. കാരണം അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളെ ഒരു ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഞാൻ രാത്രി 11:30 മണിക്ക് കട അടയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. 11:30 മണിക്ക് കട അടക്കുന്ന സമയത്ത് ഞാൻ ഈ കേൾക്കുന്നത് കട അടച്ചു പോകുന്നത് യാതൊരു കുഴപ്പമില്ല. 1 മണിയാകുന്ന സമയത്ത് കേൾക്കുന്ന എന്തെങ്കിലും ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ ഫുള്ളായിട്ട് വെള്ളം ഇതും ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മുന്നിലുള്ള സഹപ്രവർത്തകനും അവരെല്ലാവരും കൂടെ കൂടിയിട്ട് അവരെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ഞങ്ങൾ മറ്റുള്ള ആൾക്കാരൊക്കെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോയി. അതിൽ എൻ്റെ സ്ഥാപനം, എൻ്റെ ഉപജീവനത്തിന് എൻ്റെ സ്ഥാപനവും എൻ്റെ കടകളും എൻ്റെ സാധനങ്ങളുമാണ് ഇപ്പോൾ ഈ കിടക്കുന്നതെല്ലാം. ഈ കിടക്കുന്ന ഈ സ്ഥാപനങ്ങളും ഉപജീവനങ്ങളും എൻ്റെ കടകളും കാര്യങ്ങളുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും നഷ്ടപ്പെട്ട് ഏതാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10-30 ലക്ഷം ഉറുപ്പ്യേൻ്റെ സാധനത്തിൻ്റെ ഏകദേശം മാക്സിമം അതിൻ്റെ സ്റ്റോക്കും മറ്റുള്ള സാധനങ്ങളും ഉപകരണങ്ങളും കംപ്ലീറ്റ് ഇതായിരുന്നു എൻ്റെ നേരത്തെ കടയായിരുന്നു.
ഇതായിരുന്നു ആ കട നേരത്തെ?
10-30 ലക്ഷം ഉറുപ്പ്യേൻ്റെ സാധനങ്ങൾ മാക്സിമം എല്ലാ സാധനങ്ങളും പോയി. എൻ്റെ ഗ്രില്ലും 10-20 പിന്നെ ലോഡ് മണ്ണ് കുഴച്ചിട്ടുണ്ടെങ്കിൽ ചില സന്നദ്ധ സംഘടനകളും ആൾക്കാരെല്ലാം കൂടെ കൂടിയിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ ഒരു ഉപജീവനത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു ജീവിത മാർഗം കംപ്ലീറ്റ് ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ വന്ന് മണ്ണെല്ലാം മാറ്റി പെയിൻ്റ് അടിച്ച് ഒരു സഹായങ്ങൾ ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഇന്ന് വരെ കച്ചവടക്കാർക്ക് ഒരു 5 രൂപ പോലും ഒരു നഷ്ടപരിഹാരമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല.
നേരത്തെ ഈ കടയിൽ എന്തായിരുന്നു ചേട്ടാ?
നേരത്തെ ഞാൻ ചായക്കട ഉണ്ടായിരുന്നു, പലചരക്കട ഉണ്ടായിരുന്നു, പച്ചക്കറി ഉണ്ടായിരുന്നു, എല്ലാ സാധനവും ഉണ്ടായിരുന്നു. ഒരു മനുഷ്യന് എന്താ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വീട്ടിലേക്ക് എന്താ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു ലൈവായിട്ട് നിങ്ങളടുത്ത് അത് എനിക്ക് കിട്ടാൻ വേണ്ടി പറയല്ല, ഇവിടെ ഒരു പരിസരത്ത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. മുഹമ്മദ് അലിക്ക എന്ന് പറയുന്ന സമയത്ത് 12 മണിക്ക് ഒരു 11:30 12 മണിക്കാണ് ഞാൻ എൻ്റെ മാക്സിമം രാത്രി കട അടയ്ക്കൽ. കാരണം ഞങ്ങൾക്ക് നേരത്തെ പലചരക്കിൻ്റെ കടയായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഉപജീവനമില്ല, കച്ചവടം മോശമായതിൻ്റെ പേരിൽ ഞങ്ങൾ ചായ കച്ചവടവും ചോറും അതിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. ആ സാധനങ്ങളും ഫ്രീസറും കൂളറും പിന്നെ മറ്റേ അടുപ്പും തീയും മറ്റേ സാധനങ്ങളും ഗ്യാസ് കുറ്റിയും എൻ്റെ ഒരുവിധം സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയൊന്നും എനിക്കൊരു സാധനം കിട്ടാൻ ഒന്നും നഷ്ടപ്പെടാനില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇപ്പം ഞാൻ ഇട്ടുകൊടുത്ത തുണിയും കുപ്പായം എൻ്റെ അടുത്തുണ്ട്. ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ വന്നിട്ട് എല്ലാം ക്ലീൻ ചെയ്ത് തന്നിട്ട് ഇപ്പോൾ ലീഗിൻ്റെ കെയർ ഓഫിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നാളെ തുറക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു സഹായം തന്നിട്ടുണ്ട്. കുറച്ച് കുറച്ച് സഹായം കൊണ്ടുവന്ന് തന്നു. എൻ്റെ കടയിലേക്ക് കുറച്ച് സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ആവില്ല. ഈ കടയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നതല്ലേ, ഈ കടയിലേക്ക് കുറച്ച് സഹായം എന്ന് പറഞ്ഞാൽ ഒന്നും ആകത്തില്ല. പക്ഷേ അവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പേർക്ക് ഞങ്ങൾക്ക് ഏക ഒരു ആശ്രയം ഞങ്ങൾക്ക് കിട്ടിയത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 50,000 റുപ്യ ലീഗിൻ്റെ ഒരു സഹായമായിട്ട് വ്യാപാരികൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അവർ ഞങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് തന്നു. അതല്ലാതെ ഞങ്ങൾക്ക് ഒരു പൈസ പോലും ഇന്ന് വരെ സഹായങ്ങൾ പറയാമെന്നല്ലാതെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. പിന്നെ ഒന്നാമത്തെ ഞങ്ങൾക്ക് കിട്ടാനില്ല, ഞങ്ങൾ ഇതെല്ലാം പോയി. ഇനി ഞങ്ങൾ ഉപജീവനത്തിന് ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കറണ്ടും ഇല്ല, വെള്ളവും ഇല്ല, ഒന്നുമില്ല. ഇനി ഞങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്നില്ല യാതൊരുവിധ ഐഡിയ ഇല്ലാതെയാണ് ഇപ്പോൾ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ പറയാം, നാളെ മുതൽ എന്തായാലും ഞങ്ങളൊരു പുതിയൊരു ഹോട്ടൽ ഇവിടെ റെസ്റ്റോറൻറ്റ് ചുരുമല
ചൂരൽമലയില്
ചൂരൽമലയിൽ അത് നാളെ മുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 2 കട തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഡറാണ് ഇപ്പോൾ തന്നില്ലേ.
തുറന്നു കൊടുക്കും.
മുണ്ടക്കായപ്പിന് നമ്മളിവിടുത്തെ MLA പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതപ്പോൾ ഇവിടെ ഒരു കട കൂടെയുണ്ട്.
ഇപ്പോൾ ഒരു ചായക്കട എന്ന് പറഞ്ഞാൽ ആ ഒരു ചായക്കടയും പിന്നെ ഇവിടുത്തെ ഒരു പലചരക്കടയും ഇവിടെ തുറക്കാന്നില്ല പറഞ്ഞാൽ ഇപ്പോൾ MLA പറഞ്ഞിട്ട് ലീഗിൻ്റെ കെയർ ഓഫിലെ ഒരു പരിപാടി തുടങ്ങുന്നുണ്ട്. നാളെ ചെറുതായിട്ട് ഒരു കട തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ഘാടനത്തിന് ഇപ്പോൾ നാളെ ഒരു 9 മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു സഹായം തന്നെ അങ്ങനെ ഞങ്ങളൊരു ഉപജീവനത്തിന് വേണ്ടി. പക്ഷേ മറ്റുള്ളത് കൊണ്ട് ഞങ്ങൾക്കൊന്നും ആകൂല ഇത് മുന്നോട്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം നിങ്ങളെ ഭാഗത്തു നിന്ന് നിർബന്ധമായി ഉണ്ടായിരിക്കണമെന്നാണ് നിങ്ങൾക്ക് ദയവ് ചെയ്തിട്ട് നിങ്ങളോട് പറയാനുള്ളത്. അത് നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ല, ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തിയല്ല. ഇതല്ലാത്ത കാര്യങ്ങൾ ഗവൺമെൻറ് നോക്കാനുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ കൂടെ ഈ ഇളയ മനസ്സായ ഞങ്ങളെ കാര്യങ്ങളും നിങ്ങളൊന്ന് പരിഗണിക്കാന്നുള്ള കാര്യമാണ് നമുക്ക് വിനീതമായിട്ട് പറയാനുള്ളത്. ഞങ്ങൾക്ക് ഈ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഇനി ഒരു ഉപജീവനം നഷ്ടപ്പെട്ടത് കുടുംബങ്ങളും ബന്ധങ്ങളും കൂട്ടുകാരും കുടുംബക്കാരും ബന്ധങ്ങളും ഞങ്ങൾക്ക് മൊത്തം പോയി, ഞങ്ങളെ നാടും പോയി. പക്ഷേ ഇനി ഞങ്ങൾ വഴി എന്നോട്ടാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ പുനരുജ്ജീവിക്കാൻ വേണ്ടി ഞങ്ങൾ കച്ചവടത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് നല്ലൊരു മാർഗം തന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായങ്ങൾ ഗവൺമെൻറ് ഭാഗത്തു നിന്ന് നല്ലോണം ഉണ്ടായിരിക്കണമെന്നാണ് റിക്വസ്റ്റായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചേട്ടാ, ഇതാണോ ചായക്കട?
ആ, ഇതാണ് ചായക്കട, ഇതാണ് ചായക്കട.
അതൊന്ന് കാണിച്ചു തരാമോ? ഇതെല്ലാം മേടിച്ചത് ലീഗിന്റെ ആൾക്കാരെന്ന് പറയണം.
ഒന്ന് പറഞ്ഞോ.
ആ, ഇതൊക്കെ അവർ ഒരു സഹായമായിട്ട് തന്നാ ലീഗിൻ്റെ ആൾക്കാർ നിങ്ങൾ തന്നിട്ട് ഇപ്പോൾ ചായക്കട ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നാളെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നിട്ടുള്ളത്.
പറഞ്ഞോ പറഞ്ഞോ പോയത്.
അതേമാതിരി തന്നെയാണ് ഒരു പലചരക്കടയും ഒരു ചായക്കടയും അവിടെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാൻ യാതൊരു വഴിയുമില്ല. ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് ഒരു സാധനം കിട്ടാനുള്ളൊരു വഴിയുമില്ല. അതിൻ്റെ പേരിൽ ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങൾ കയ്യും കാലും പിടിച്ചിട്ട് അവരിപ്പോൾ ഞങ്ങൾക്ക് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ അത് ചെയ്ത് തരും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. ഞങ്ങൾക്ക് അവർ സഹായം ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു പാർട്ടിനെ, ഒരു രാഷ്ട്രീയത്തിനെ, ഒരു പിന്നെ സർക്കാരിനെ ഞങ്ങൾ കുറ്റം പറയല്ല. ഞങ്ങളെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തരും ഞങ്ങൾക്ക് ഓരോ സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. പക്ഷേ സർക്കാർ വകയിൽ നിന്ന് ഞങ്ങൾക്ക് ഇതുവരെ ഒരു സഹായങ്ങളും കിട്ടിയിട്ടില്ല. അതാണ് പറയാനുള്ളത്.
ഓക്കെ, ഇക്ക ഏകദേശം 200 കോടിയോളം രൂപ സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ടിൽ ഇപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ ഈ ചൂരൽമലയിൽ നേരിട്ട് ദുരിതം അനുഭവിച്ച ആൾക്കാരാണ്. ഈ കടകളിലെ ഓരോ കടകളിലെയും മറ്റുള്ള അവസ്ഥ നമ്മൾ നേരിട്ട് കണ്ടതാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ഇത്രയും പേർക്കും ഒരു രൂപയുടെ ഒരു സഹായം ലഭിച്ചില്ലെന്ന് പറയുന്നത്
സർക്കാർ വകയിൽ ഇപ്പം ഞാൻ ചൂരൽമല വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 1964 വന്ന ആളാണ് ഇവിടെ. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഇത് ഇവിടെ തന്നെ ഈ ചൂരൽമലയിലാണ് ഞാൻ താമസിക്കുന്നത്. ചൂരൽമലയിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് സർക്കാർ വക ഫണ്ടുകൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സർക്കാരിനെ നമ്മൾ കുറ്റം പറയല്ല. പക്ഷേ ധനസഹായം ചെയ്യുക എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ ഇന്ന് തരാം നാളെ തരാം ഉദ്യോഗസ്ഥന്മാർ തരാം എന്ന് പറഞ്ഞു പോകുക എന്നല്ലാതെ ഇന്ന് വരെ ഒരു ധനസഹായം എനിക്കിതുവരെ കിട്ടിയില്ല. ഒരു കച്ചവടക്കാർക്കും ഇതുവരെ കിട്ടിയതായിട്ട് എൻ്റെ അറിവിലുമില്ല. കാരണം അവർ കിട്ടി തരാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായാലും കൂട്ടുകാരാണെങ്കിലും അവർ പറയും കാരണം കിട്ടിയിട്ടുണ്ടെന്ന്. പക്ഷേ ഒരു കിട്ടിയതായിട്ടില്ല എൻ്റെ അറിവിൽ ആർക്കും ഇല്ല. അതിൻ്റെ പേരിലാണ് ഒരാൾ നമ്മൾ കുറ്റം പറയല്ല. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഞങ്ങളെ കാര്യത്തിൽ നിങ്ങളൊരു പരിഗണന ഉണ്ടാകണമെന്നാണ് നിർബന്ധമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതൊന്ന് കണ്ണ് തുറന്നിട്ട് ഞങ്ങളെ വിഷമങ്ങൾ സർക്കാരൊന്ന് കാണണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എൻ്റെ ഒരാളെ കാര്യം മാത്രമല്ല, ഇപ്പോഴത്തെ ഞങ്ങളെ കാലത്തെ ഈ ചൂരൽമലയിലത്തെ ഈ കച്ചവടക്കാരെ സ്ഥിതികൾ കാര്യമായിട്ടൊന്ന് കണക്കിലെടുക്കണമെന്നാണ് നമുക്ക് നിർബന്ധമായിട്ടും സർക്കാരിനോടൊന്ന് പറയാനുള്ളത്. അല്ലാതെ സർക്കാരിനെ കുറ്റപ്പെടുത്തിയിട്ട് നമ്മൾ പറയുന്നതല്ല. ഞങ്ങളെക്കാട്ടിയും വലിയ കാര്യങ്ങൾ ഇപ്പോൾ സർക്കാർ ചെയ്യുന്നുണ്ട്, ചെയ്യില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഞങ്ങളെ കാര്യം ആ കൂട്ടത്തിൽ കൂടി ഞങ്ങളെ പാവപ്പെട്ട ഞങ്ങളെ കാര്യം കൂടി ഒന്ന് പ്രത്യേകിച്ച് ഒന്ന് കണക്കിലെടുക്കണമെന്നാണ് നമുക്ക് പ്രത്യേകിച്ചും ഒന്ന് പറയാനുള്ളത്.
പിന്നെ നമ്മുടെ
വ്യാപാരി വ്യവസായ
വ്യാപാരി വ്യവസായികളുടെ നമ്മുടെ വ്യാപാരികളുടെ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു?
ലോൺ ഞങ്ങളെ ഉപജീവനം തുടങ്ങിയാൽ ഞങ്ങൾക്ക് ലോണ്, പിന്നെ കൃഷി ലോണുണ്ട്, ഹൗസിംഗ് ലോണുണ്ട്, പിന്നെ അതേമാതിരി ഗോൾഡ് ലോണുണ്ട്, എല്ലാ ലോണും ഉണ്ട്. ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുൾ പൊട്ടുന്നതിൻ്റെ കുറച്ച് മുന്നേ പിറ്റേ ദിവസം വരെ ഞങ്ങളെ പിടിച്ച് ശല്യം ചെയ്തിരുന്നത്. വണ്ടി ലോണുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ ഉപജീവനത്തെ ഞങ്ങളെ കയ്യിൽ നിന്നുണ്ടായിട്ടല്ല, ഞങ്ങൾ പല ലോണുകളും കാര്യങ്ങളും എടുത്തിട്ടാണ് ഞങ്ങൾ ഇത് ഓരോന്നും ചെയ്തത്. എല്ലാ ആൾക്കാരും ഇപ്പോൾ ആത്മഹത്യൻ്റെ വക്കിലാണ്. ഇനി ഞങ്ങൾക്ക് സർക്കാർ ഞങ്ങൾക്ക് മുന്നോട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മറ്റൊരു മാർഗ്ഗങ്ങളില്ല. കച്ചവടക്കാരെന്നില്ല നിലയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആത്മഹത്യ അല്ലാതെ ഞങ്ങൾക്ക് വേറൊരു വഴിയുമില്ല.